ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്ന് പെട്ടെന്ന് പഠിച്ചെടുത്താലോ? അപ്പോൾ ആദ്യത്തെ ചോദ്യം, Roaring Forties, Furious Fifties, Shrieking Sixties എന്നിങ്ങനെ അറിയപ്പെടുന്നത് എന്താണ്? പശ്ചിമവാതങ്ങൾ. Roaring Forties, Furious Fifties, Shrieking Sixties എന്നിങ്ങനെ അറിയപ്പെടുന്നത് പശ്ചിമവാതങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി എവറസ്റ്റ്. എവറസ്റ്റ്. പശ്ചിമ ബംഗാൾ, ആസാം മേഖലകളിൽ ഇടിയോടുകൂടിയ കനത്ത മഴയാക്കുന്ന ഉഷ്ണക്കാറ്റ് നോർവെസ്റ്റർ. പശ്ചിമ ബംഗാൾ, ആസാം മേഖലകളിൽ ഇടിയോടുകൂടിയ കനത്ത മഴയ്ക്കിടയാക്കുന്ന ഉഷ്ണക്കാറ്റ് നോർവെസ്റ്റർ. നാലാമത്തെ ചോദ്യം, തെക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി അഗ്വാൻ ക്വാഗയാണ്. അഗ്വാൻ ക്വാഗ. അഞ്ചാമത്തെ ചോദ്യം, യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എൽബ്രൂസ് ആണ്. മൗണ്ട് എൽബ്രൂസ്. ആറാമത്തെ ചോദ്യം, അന്റാർട്ടിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി വിൻസെന്റ് മാസിഫ് ആണ്. വിൻസെന്റ് മാസിഫ്. ഏഴ്, ആഫ്രിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കിളിമഞ്ചാരോ ആണ്. കിളിമഞ്ചാരോ. എട്ടാമത്തെ ചോദ്യം, സൗരയൂഥത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, അതായത് ചൊവ്വയിലെ കാര്യമാണ് ചോദിക്കുന്ന, മൗണ്ട് ഒളിമ്പസ് ആണ്. മൗണ്ട് ഒളിമ്പസ്. ഒമ്പതാമത്തെ ചോദ്യം, വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിര റോക്കിയാണ്. റോക്കി. പത്ത്, യൂറോപ്പിലെ ഏറ്റവും വലിയ പർവ്വതനിര ആൽപ്സ് ആണ്. ആൽപ്സ്. പതിനൊന്ന്, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പർവ്വതനിര അറ്റ്ലസ്. അറ്റ്ലസ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പർവ്വതനിരയായ ആൻഡീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തെക്കേ അമേരിക്ക. തെക്കേ അമേരിക്ക. പതിമൂന്നാമത്തെ ചോദ്യം, ഭൂമിയുടെ കോൾഡ് സ്റ്റോറേജ് എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏത്? അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്ക. പതിനാല്, സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്ക. പതിനഞ്ച്, അന്റാർട്ടിക്കയിൽ ഇന്ത്യ സ്ഥാപിച്ച ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ദക്ഷിണ ഗംഗോത്രി, മൈത്രി, ഭാരതി. പതിനാറ്, ആർട്ടിക് മേഖലയിലെ ഇന്ത്യയുടെ ആദ്യ പര്യവേഷണ കേന്ദ്രം ഹിമാദ്രി. ഹിമാദ്രി. പതിനേഴ്, മരുഭൂമികൾ ഇല്ലാത്ത ഭൂഖണ്ഡം യൂറോപ്പാണ്. യൂറോപ്പ്. പതിനെട്ട്, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ പീഠഭൂമിയാണ്. പാമീർ പീഠഭൂമി. പത്തൊൻപത്, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂഖണ്ഡം ഏത്? ഏഷ്യ. ഏഷ്യ. ഇരുപത്, കൊളറാഡോ പീഠഭൂമി എവിടെ സ്ഥിതി ചെയ്യുന്നു? വടക്കേ അമേരിക്ക. വടക്കേ അമേരിക്ക.
ഇരുപത്തിയൊന്ന്, ഇന്ത്യയിൽ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന പീഠഭൂമി ചോട്ട നാഗപൂറാണ്, ചോട്ട നാഗപൂർ. ഇരുപത്തിരണ്ട്, ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന വൻകര ആഫ്രിക്കയാണ്, ആഫ്രിക്ക. ഇരുപത്തിമൂന്ന്, ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരനാണ്, ബാരൻ. ഇരുപത്തിനാല്, ജപ്പാനിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം മൗണ്ട് ഫുജിയാമയാണ്, മൗണ്ട് ഫ്യൂജിയാമ. ഇരുപത്തിയഞ്ച്, പ്രസിദ്ധമായ ബ്ലൂ മൗണ്ടൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഓസ്ട്രേലിയ, ഓസ്ട്രേലിയ. ഇരുപത്തിയാറ്, ഏറ്റവും അധികം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പർവ്വതനിര ഏതാണ്? ആൽപ്സ് ആണ്, ആൽപ്സ്. ഇരുപത്തിയേഴ്, മാച്ചു പിച്ചു പർവ്വതം സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ആൻഡീസ് ആണ്, ആൻഡീസ്. ഇരുപത്തിയെട്ട്, ആൻഡീസ് പർവ്വതത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ കൊടുമുടി ഏതാണ്? മൗണ്ട് കോട്ടോപാക്സിയാണ്, മൗണ്ട് കോട്ടോപാക്സി. ഇരുപത്തിയൊൻപത്, ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതനിര ഹിമാലയമാണ്, ഹിമാലയം. മുപ്പത്, ബംഗാൾ ഉൾക്കടലിലെ അതിശക്തമായ ചുഴലിക്കാറ്റുകൾക്ക് സൈക്ലോൺ എന്ന പേര് നൽകിയത് ആരാണ്? ഹെൻറി പിഡിങ്ടൺ ആണ്, ഹെൻറി പിഡിങ്ടൺ. മുപ്പത്തിയൊന്ന്, അന്താരാഷ്ട്ര പർവ്വത വർഷം രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി രണ്ട്. മുപ്പത്തിരണ്ട്, ലോക പർവ്വത ദിനം ഡിസംബർ പതിനൊന്ന്, ഡിസംബർ പതിനൊന്ന്. മുപ്പത്തിമൂന്ന്, എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ, എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ. മുപ്പത്തിനാല്, ആദ്യമായി എവറസ്റ്റ് കീഴടക്കിയ മലയാളി സി ബാലകൃഷ്ണൻ, സി ബാലകൃഷ്ണൻ. മുപ്പത്തിയഞ്ച്, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജുങ്കോ താബെയാണ്, ജുങ്കോ താബെ. മുപ്പത്തിയാറ്, എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാലാണ്, ബചേന്ദ്രി പാൽ. മുപ്പത്തിയേഴ്, പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ കമ്മിറ്റി ഏതാണ്? ഗാഡ്ഗിൽ കമ്മിറ്റിയാണ്, ഗാഡ്ഗിൽ കമ്മിറ്റി. എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമേത്? അറ്റ്ലാന്റിക് ആണ്, അറ്റ്ലാന്റിക്. മുപ്പത്തൊമ്പത്, ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമേത്? പസഫിക് സമുദ്രമാണ്, പസഫിക് സമുദ്രം. നാൽപ്പത്, പസഫിക് സമുദ്രത്തിന് ആ പേര് നൽകിയത് ആരാണ്? മെഗലനാണ്, മെഗലൻ. അങ്ങനെ നാൽപ്പത് ചോദ്യങ്ങൾ നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.